ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, ഒരു വചനപ്രഘോഷകനെ ഓർക്കുകയാണ്. ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗവും ദൈവരാജ്യത്തിൻ്റെ പ്രഘോഷണം ആഗ്രഹിച്ച് ജീവിക്കുകയാണ്. അങ്ങനെ ചെയ്യുന്നുമുണ്ട്. അദ്ദേഹം പണത്തിനോ പ്രശസ്തിക്കോ വേണ്ടിയിട്ടല്ല അത് ചെയ്യുന്നത്, മറിച്ചോ ദൈവത്തോടുള്ള തൻ്റെ സ്നേഹത്തെ പ്രതിയും അതുപോലെ തന്നെ ദൈവത്തിന് വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ആ ഉത്തമ വിശ്വാസത്തെയും പ്രതിയാണ്. അവരുടെ ജീവിതത്തിൽ ഒരു വേദനയായിട്ടുണ്ടായിരുന്ന കാര്യം വിവാഹം ചെയ്തിട്ട് വർഷങ്ങളായിട്ടും കുഞ്ഞുങ്ങളില്ല എന്നുള്ളതാണ്. അവസാനം ഭാര്യ ഗർഭം ധരിക്കുന്നു, ഒരു പുത്രനെ പ്രസവിക്കുന്നു. ആ പുത്രൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കേൾക്കുവാനോ സംസാരിക്കുവാനോ ചലിക്കുവാനോ നടക്കുവാനോ സാധിക്കുകയില്ല എന്നുള്ള കിടപ്പിലാണ്. എല്ലാവരും ദുഃഖിച്ചു, മാതാപിതാക്കളും ദുഃഖിച്ചു. ഇദ്ദേഹത്തിൻ്റെ പ്രതികരണം എന്തായിരിക്കുമെന്ന് എല്ലാവരും ആകാംക്ഷയോടെ നോക്കി. പലരും ചോദിച്ചു, താൻ ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്ന്. അദ്ദേഹം പറഞ്ഞ മറുപടി ഇപ്രകാരമാണ്: ദൈവത്തിൻ്റെ മടിയിൽ ഒരു മകനുണ്ടായിരുന്നു. അവന് സംസാരിക്കുവാനോ കാണുവാനോ കേൾക്കുവാനോ നടക്കുവാനോ സാധ്യമല്ലായിരുന്നു. ദൈവം ഭൂമിയിലേക്ക് നോക്കുകയാണ്, ഈ പുത്രനെ ഞാൻ ആർക്ക് ഏൽപ്പിക്കും? ആരെ ഏൽപ്പിച്ചാലാണ് വിശ്വസ്തയോടെ സ്നേഹത്തോടെ എന്നെ പോലെ തന്നെ ഈ കൊച്ചിനെ നോക്കിക്കാണുവാനായിട്ട് സാധിക്കുന്നത് എന്ന്. അങ്ങനെ ദൈവം ഈ പാപിയായി എന്നെ തെരഞ്ഞെടുത്തു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ എന്ന്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം അതിൻ്റെ എട്ടാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നിങ്ങൾക്ക് വിളമ്പുന്നത് ഭക്ഷിക്കുവിൻ. നിങ്ങൾക്ക് വിളമ്പുന്നതാണ് ഭക്ഷിക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, ദൈവം എനിക്ക് വേണ്ടി വിളമ്പിത്തന്ന ഈ കൊച്ചിനെ ഞാൻ ദൈവനാമത്തിൽ സന്തോഷത്തോടുകൂടെ സ്വീകരിക്കുന്നു എന്ന ആ ഒരു വിശ്വാസത്തോടുകൂടെ മനോഭാവത്തോടുകൂടെ ആ വ്യക്തി ആ കൊച്ചിനെ സ്വീകരിക്കുകയാണ് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ അനേകം കാര്യങ്ങളുണ്ടാവാം. അതൊന്നും നമുക്ക് ഉൾക്കൊള്ളുവാനായിട്ട് അത്രമാത്രം സാധ്യമല്ലായിരിക്കാം. എന്നാൽ ദൈവമാണ് എനിക്ക് വിളമ്പിത്തന്നത് എന്നുള്ള ആ ബോധ്യമുണ്ടെങ്കിൽ, ആ വിശ്വാസമുണ്ടെങ്കിൽ, ആ ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി, വിശ്വാസത്തെ പ്രതി നീ അതിനെ സ്വീകരിക്കണം. ഒരുപക്ഷെ അങ്ങനെയായിരിക്കാം നിൻ്റെ ജീവിതത്തിൽ നിനക്കുള്ള ജീവിത പങ്കാളി. കുറവുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടാവാം. അതുപോലെ അവനവൻ്റെ സങ്കല്പത്തിനൊത്ത വണ്ണം ഒരു ജീവിത പങ്കാളിയെ ലഭിച്ചു എന്ന് വരികയുമില്ല. കുറ്റങ്ങളും കുറവുകളുമുള്ള ആ ജീവിത പങ്കാളിയെ ദൈവം എനിക്ക് വേണ്ടി വിളമ്പിത്തന്നതാണ് എന്നുള്ള ആ വിശ്വാസത്തിൽ, മനോഭാവത്തിൽ സ്വീകരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. വഴക്കിടുന്ന ജീവിത പങ്കാളിയാവാം, മദ്യപാനമുള്ള ജീവിത പങ്കാളിയാവാം, അനുസരണയില്ലാത്ത മക്കളാവാം, രോഗങ്ങളുള്ള ഒരു ജീവിതമാവാം, എന്ത് തന്നെയാവട്ടെ ദൈവം എനിക്ക് വേണ്ടി വിളമ്പി തന്നതാണ് എന്ന കാഴ്ചപ്പാടോടുകൂടെ സ്വീകരിക്കുമ്പോൾ ദൈവ മനോഭാവത്തിൽ നിനക്ക് അവരെ ശുശ്രൂഷിക്കുവാനും അവരോടൊപ്പമായിരിക്കുവാനും സാധിക്കുമെന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. നമുക്ക് ആദ്യത്തെ എടുത്തു നോക്കുകയാണെങ്കിൽ കാണാനായിട്ട് സാധിക്കും, നീ സൃഷ്ടിച്ച സ്ത്രീയാണ് എന്നെ പാപത്തിലേക്ക് നയിച്ചത്. എന്നിരുന്നാലും കുറ്റപ്പെടുത്തിയെങ്കിലും പിന്നീട് അവൻ അവളെ സ്വീകരിക്കുകയാണ് ചെയ്തത്. ഇനി അബ്രഹാത്തെ നോക്കുക. സാറ കൂടെ കൂടെ വഴക്കിടുന്നു, പക്ഷെ ദൈവം എനിക്ക് വിളമ്പി തന്നതാണ്. അവളെ സ്വീകരിച്ചു എന്ന് മാത്രമല്ല, അവളെ ഒരിക്കലും ഉപേക്ഷിക്കുവാൻ തയ്യാറായേയില്ല എന്നുള്ളതാണ്. വിശുദ്ധ ഔസേപ്പ് പിതാവ് തൻ്റെ ജീവിത സങ്കല്പത്തിനൊത്ത വണ്ണമുള്ള ഒരു സ്ത്രീ ആയിരുന്നില്ല മറിയം. എന്നിരുന്നാൽ ദൈവം വിളമ്പി തന്നതല്ലേ, അവളെ സ്വീകരിക്കുകയാണ് എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്കായി വിളമ്പി തന്ന സന്ദർഭങ്ങളെ, അനുഭവങ്ങളെ, അതുപോലെ തന്നെ വ്യക്തികളെ ദൈവം ആഗ്രഹിക്കുന്നത്തവണ്ണം, ആ ദൈവത്തിൻ്റെ ആഗ്രഹത്തിനൊത്തവണ്ണം അവരെ സ്വീകരിച്ചുകൊണ്ട്, അവയെ സ്വീകരിച്ചുകൊണ്ട് ജീവിതം ദൈവ മഹത്വത്തിന് വേണ്ടിയിട്ട് സമർപ്പിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.